മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സിറിയയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇസ്രായേലുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സിറിയൻ തലസ്ഥാന നഗരിയായിട്ടുള്ള ഡമസ്കസിന്റെ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അടുത്തേക്ക് ഇസ്രായേലി സൈന്യം എത്തിയിരിക്കുന്നു. അതായത് ഇസ്രായേലി സൈന്യത്തിനി കേവലം ഈ സിറിയൻ തലസ്ഥാന നഗരിയായിട്ടുള്ള ഡമസ്കസിലേക്ക് എത്താൻ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഈ ഒരു വിഷയത്തില് ഇസ്രായേൽ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ലോകം തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, വിമതരും അതേപോലെ തന്നെ ഭീകരവാദികളും കൂടി സിറിയൻ തലസ്ഥാന നഗരിയായിട്ടുള്ള ഡമസ്കസ് പിടിച്ചടക്കിയ സമയത്താണ് ബഷാറുൽ അസദ് രാജ്യം വിട്ട് ഓടിയതും സിറിയ പൂർണ്ണമായിട്ട് വിമതരും ഭീകരവാദികളും കൂടി കൈയടക്കി എന്ന വാർത്തയും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. അതേ ഡമസ്കസിന്റെ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അടുത്തേക്ക് ഇസ്രായേൽ എത്തിയിരിക്കുന്നു, അതും സകല സൈനിക സംവിധാനങ്ങളുമായിട്ട്. ഈ ഇസ്രായേലിന് എന്തു വേണമെങ്കിലും ചെയ്യാമെന്നുള്ളത് ലോകത്തെ സുബോധമുള്ള ഏതൊരാൾക്കും കൃത്യമായിട്ട് അറിയുന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് ഇസ്രായേൽ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ലോകം തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധ സമയങ്ങളിൽ കൃത്യമായിട്ട് പ്രസംഗങ്ങൾ നടത്താറുണ്ട്, ജനങ്ങളോട് സന്ദേശം നൽകാറുണ്ട് ജനങ്ങൾക്ക്. അപ്പോൾ അത്തരം പ്രസംഗങ്ങളില് പ്രഖ്യാപനങ്ങളിൽ കൃത്യമായിട്ട് വരാൻ പോകുന്നത് എന്താണ് എന്ന് മുന്നോട്ട് വെക്കാറുണ്ട്. ഇസ്രായേൽ ഹിസ്ബുള്ള വെടിനിർത്തൽ സമയത്ത് ഇസ്രായേലി ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അസദ് അനാവശ്യമായിട്ട് തീക്കൊള്ളി കൊണ്ട് ചൊറിയരുത്, അസദ് അനാവശ്യമായിട്ട് ഇസ്രായേലിനെ ചൊറിയാൻ വരരുത് എന്ന്. അത് കേൾക്കാതെ ഈ അസദ് ഓരോന്ന് ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോ അസദിന്റെ അവസ്ഥ എന്താ? സ്വന്തം രാജ്യം വിട്ട് അഭയാർത്ഥിയായിട്ട് മറ്റൊരു രാജ്യത്തേക്ക് ഓടിപ്പോവേണ്ട അവസ്ഥ വന്നു. അതേപോലെ തന്നെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സിറിയ കൈയടക്കിയിട്ടുള്ള പിടിച്ചെടുത്തിട്ടുള്ള ഭീകരരോടും വിമതരോടും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇസ്രായേലിന്റെ പിന്നാലെ വരരുത്, ഇസ്രായേലിനെ ചൊറിയാൻ നിൽക്കരുത്, അത് നിങ്ങൾക്ക് നല്ലതിനല്ല എന്നുള്ളതും കൃത്യമായിട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതൊക്കെയായി ബന്ധപ്പെട്ട് ഈ ഒരു സൈനിക നീക്കത്തില് ലോകത്ത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ച നടക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഇസ്രായേൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സിറിയയിലെ പ്രധാനപ്പെട്ട ആയുധ കേന്ദ്രങ്ങളൊക്കെ തന്നെ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. അതായത് ബഷാറുൽ അസദ് ഉണ്ടായിരുന്ന സമയത്തുള്ള സകല ആയുധങ്ങളും മിസൈൽ ഫാക്ടറികള് സകലതും തകർത്തിട്ടുണ്ട്. ഇനി ഇസ്രായേലിനും ലോകത്തിനും കൃത്യമായിട്ട് അറിയുന്നൊരു യാഥാർത്ഥ്യമുണ്ട്, ഈ വിമതരുടെയും ഭീകരരുടെയും കയ്യിൽ കുറച്ച് ആയുധങ്ങൾ മാത്രമേ ഉള്ളൂ. അവരുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് മാത്രമേ അവരുടെ കയ്യിലുണ്ടാവൂ. കാരണം സിറിയയിൽ നിന്ന് ആയുധ ഡിപ്പോകളിൽ നിന്നോ ആയുധ ശാലകളിൽ നിന്നോ ഒന്നും തന്നെ ഇനി ആയുധം കിട്ടാനില്ല. അതൊക്കെ തന്നെ ഇസ്രായേൽ തകർക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി ഒരു വിമതരെയും ഭീകരവാദികളെയും ഇസ്രായേല് അടിച്ചിടാൻ തീരുമാനിച്ചാൽ ഒരു ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അത് യാഥാർത്ഥ്യമാകും എന്നുള്ളത് ലോകത്തെ സുബോധമുള്ള സകല ആളുകൾക്കും അറിയാം. അതുകൊണ്ട് തന്നെയാ ഇസ്രായേൽ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ സിറിയയിലെ ഈ ഭീകരവാദിയായിട്ടുള്ള അബൂ മുഹമ്മദ് ജോലാനിക്കൊക്കെ അത് സിറിയ കൈയടക്കിയ ഈ ഭീകരന് വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തില് വളരെ വലിയ രീതിയിൽ ആരാധന തുടങ്ങിയിട്ടുണ്ട്. ഈ ഹമാസോളികളൊക്കെ എത്ര തന്തയില്ലാത്തവന്മാരാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അല്ലെങ്കിൽ ഓന്ത് വരെ കെട്ടിത്തൂങ്ങി ചാവുന്നൊരു അവസ്ഥയിലേക്കല്ലേ നമ്മുടെ കേരളത്തിലെ ഹമാസോളികളുടെ ഒരു അവസ്ഥ. ബഷാറുൽ അസദ് അല്ലായിരുന്നു ഇവരുടെ ഹമാസിനെയും ഇവരുടെ ഹിസ്ബുള്ളയെയും ഇവരുടെ ഇറാന്റെയൊക്കെ ഒപ്പം ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. ആ ബഷാറുൽ അസദിനെ പരാജയപ്പെടുത്തിയ അബൂ മുഹമ്മദ് അൽ ജോലാനിക്ക് ഇപ്പോ വലിയ പിന്തുണയാ. കാരണം എന്താ? ഹമാസ് ഈ പറയുന്ന ബഷാറുൽ അസദിനേക്കാൾ വീര്യം കൂടിയ വിഷം കൂടിയ ഒരു ഭീകരനാണ് ഈ പറയുന്ന അബൂ മുഹമ്മദ് അൽ ജോലാനി എന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മുടെ കേരളത്തിലെ സകല ഹമാസോളികളും ഒറ്റയടിക്ക് അബൂ മുഹമ്മദ് ജോലാനിക്കൊപ്പമാണ്. സകലരും അപകടകരമായിട്ടുള്ള ആ ഒരു അവസ്ഥയെക്കുറിച്ച് തിരിച്ചറിയണം. നമ്മുടെ കേരളത്തിലെ ഹമാസിനെയൊക്കെ പിന്തുണക്കുന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതൽ വിഷമുള്ള ആള് ഏതാണ്, ഏത് ഭീകരനാണ് ഏറ്റവും കൂടുതൽ വിഷം, അവർക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ കേരളത്തിലെ സകല അമാസോളികളും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിഞ്ഞോളൂ. സിറിയയിൽ വലിയ രീതിയിൽ തന്നെ തമ്മിൽ തല്ല് തുടങ്ങിയിട്ടുണ്ട്. ഈ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ പ്രധാനമായിട്ടും ട്വിറ്റർ, അതായത് എക്സ് പ്ലാറ്റ്ഫോമിലൊക്കെ വളരെ വ്യക്തമായിട്ട് സിറിയയിൽ നിന്ന് വീഡിയോകൾ പുറത്തു വരുന്നുണ്ട്. ഒന്നല്ല പത്തല്ല നൂറുകണക്കിന് വീഡിയോകളാണ് നിരന്തരം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ അബൂ മുഹമ്മദ് അൽ ജോലാനിന്റെ ആളുകള് ബഷാറുൽ അസദിന്റെ ആളുകളെയൊക്കെ തിരഞ്ഞു പിടിച്ചു കൊല്ലുക. അത് മാത്രമല്ല, ആരെതിർത്ത് സംസാരിച്ചാലും ഒരു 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 ഉത്തരവില്ല, സ്പോട്ടിൽ വെടിവെച്ചു കൊല്ലുക. അതേപോലെ തന്നെ സയന്റിസ്റ്റുകളെയൊക്കെ വേട്ടയാടി കൊല ചെയ്തു തുടങ്ങി എന്നുള്ളതും മാധ്യമങ്ങളിലൂടെ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭരണത്തെയൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകള് ഓ സിറിയയിൽ മുല്ലപ്പൂ വസന്തം വന്നു, വിസ്മയം വന്നു, അതേപോലെ എന്തൊക്കെ താരാട്ട് പാട്ടുകളാണ് ഈ പറയുന്ന അബൂ മുഹമ്മദ് അൽ ജോലാനിക്ക് വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിൽ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കേ, ഒരു ഒരു സിറിയ കൈയടക്കിയത് ഭീകരരാണ്. ആ ഭീകരർ ചെയ്യുന്ന ആളുകളെയൊക്കെ കൊല ചെയ്യുക, സ്പോട്ടിൽ വെടിവെച്ച് തീർക്കുക, ഓരോ സ്ഥലങ്ങളിലും അങ്ങനെയുള്ള നൂറുകണക്കിന് വീഡിയോകൾ എക്സ് പ്ലാറ്റ്ഫോമിലൊക്കെ നിരന്തരം കാണാൻ സാധിക്കും. അതൊക്കെ കണ്ടിട്ടും അതൊക്കെ ചെയ്യുന്നവർ സൂപ്പറാണ്, ഹീറോയാണ്, പോരാളിയാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മൾക്കിടയിലും ഒരുപാട് അപകടകാരികളായിട്ടുള്ള ആളുകളുണ്ട് എന്നുള്ളത് നമ്മൾ ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഒരുപാട് വീഡിയോകളാണ് സിറിയയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണ ആളുകളെ കൊല ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇതൊന്നും തന്നെ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊന്നും തന്നെ കാണുന്നില്ല. അതേസമയം പലസ്തീനിലെ ഒരു വിഷയമായിക്കൊള്ളട്ടെ, ഇവിടെ നിരന്തരം വാർത്തയല്ലേ, മാസങ്ങളോളം പലസ്തീനിലെ മനുഷ്യത്വം എന്ന് പറഞ്ഞു നടന്ന നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് സിറിയയിൽ ഇപ്പൊ നടക്കുന്ന ഈ മനുഷ്യത്വത്തെ കുറിച്ച് അല്ലെങ്കിൽ ക്രൂരതകളെ കുറിച്ചൊന്നും ഒരക്ഷരം മിണ്ടാത്തത്? നിരന്തരം ഓരോ ദിവസവും നൂറുകണക്കിന് വീഡിയോകളാ നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ ആരും തന്നെ ഇതൊന്നും കാണാഞ്ഞിട്ടല്ല, മനഃപൂർവ്വം കൊടുക്കാഞ്ഞിട്ടാണ് എന്നുള്ളത് സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ.